വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ധനുരാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ധനുരാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. ശുക്രൻ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ഈ രാശിക്കാർക്ക് അശുഭങ്ങളാണ്. ഇക്കാലത്ത് ഇവർ വിധിപ്രകാരം ദോഷപരിഹാരങ്ങളൊക്കെ അനുഷ്ഠിക്കണം. ശുക്രദശയിലെ ബുധൻ്റെയും ശനിയുടെയും അപഹാരങ്ങൾ, ശനിയുടെയും ബുധൻ്റെയും ദശാകാലങ്ങളിലെ ശുക്രാപഹാരം മരണപ്രദമായതുകൊണ്ട് ഇക്കാലത്ത് മൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം ഇത്യാദികളെല്ലാം നടത്തേണ്ടതാണ്. ഈ രാശിക്കാർ വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങളാണ് പതിവായി അനുഷ്ഠിക്കേണ്ടത്. വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമജപം, വിഷ്ണു പൂജ, വ്യാഴാഴ്ച വ്രതം എന്നിവയൊക്കെ ഫലപ്രദമാണ്. സാമ്പത്തികമായ പുരോഗതിക്ക് ശനിപ്രീതി കർമ്മങ്ങൾ കൊണ്ട് ഉത്തമമായിരിക്കും. സന്താന സൗഖ്യത്തിന് കുജപ്രീതി കർമ്മങ്ങൾ, സുബ്രഹ്മണ്യ ഭജനം, കുജൻ ജാതകത്തിൽ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ഭജനം എന്നിവ കൊണ്ട് ലഭിക്കും. ധനു ലഗ്നക്കാരായ സ്ത്രീകൾക്ക് പ്രസവ സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് പരിഹാരമായി അങ്കാരക പൂജ നടത്തുന്നത് ഫലപ്രദമായിരിക്കും. ഈ രാശിക്കാർ ശുക്രപൂജ, മറ്റും ശുക്രപ്രീതി കർമ്മങ്ങൾ തുടങ്ങിയവ അനുഷ്ഠിച്ചാൽ ശത്രു സംബന്ധമായ ദോഷങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ബിസിനസ്സിലും മറ്റും ലാഭങ്ങളൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. ശുക്രദശയിലെ മറ്റു ക്ലേശങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ഇത് വളരെ ഉത്തമമാണ്. വിവാഹലബ്ധി, ദാമ്പത്യ സൗഖ്യം, തൊഴിൽപരമായ ഉന്നതി ഇവയ്ക്ക് ഇവർ ബുധപ്രീതി വരുത്തുകയും ശ്രീകൃഷ്ണനെ ഭജിക്കുകയും ചെയ്യുന്നത് ഫലപ്രദമായിരിക്കും. ആയുർദോഷ ശാന്തിക്ക്, അപകടങ്ങളിൽ നിന്ന് മോചനം എന്നിവയ്ക്ക് ചന്ദ്രനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ആദിത്യൻ ധനുരാശിക്കാർക്ക് യോഗകാരകനാണ്. ആദിത്യനെ പതിവായി ഭജിക്കുന്നത്, ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ആദിത്യ ഹൃദയം ജപിക്കുക തുടങ്ങിയവയൊക്കെ ഇവർക്ക് ഭാഗ്യപുഷ്ടി ഉണ്ടാക്കും. ഞായറാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം വളരെ ഉത്തമമാണ്. ധനുരാശിക്കാർക്ക് മാണിക്യം ഏറ്റവും അനുകൂലമായ രത്നമാണ്. ഇവർക്ക് ഞായർ, ചൊവ്വ, വ്യാഴം എന്നിവ അനുകൂല ദിവസങ്ങളാണ്. ചുവപ്പ്, മഞ്ഞ എന്നിവ അനുകൂല നിറങ്ങളാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നിവ ഈ രാശിക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.